പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച 7 ബംഗ്ലാദേശികളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീയും കുട്ടിയും ഉൾപ്പെടെയുള്ള ഒരു സംഘമാണ് BSFന്റെ പിടിയിലായത്. പടിഞ്ഞാറൻ ത്രിപുര ജില്ലയിലെ ഹർനഖോല അതിർത്തിയിൽ ഔട്ട് പോസ്റ്റിൽ വിന്യസിപ്പിച്ച BSF സൈനികരാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അതിർത്തി വേലി കെട്ടാനുള്ള ചർച്ചകൾ നടത്തുന്നതിനിടയിലാണ് ബംഗ്ലാദേശ് പൗരന്മാരെ പിടികൂടിയത് എന്ന് BSF പ്രസ്താവനയിൽ പറഞ്ഞു. പിടിയിലായവരിൽ 2 പേർ മൗലവി ബസാർ ജില്ലയിലെ താമസക്കാരാണ്. 5 പേർ ബ്രാഹ്മൺബാരിയയിൽ നിന്നുള്ളവരാണ്. ബംഗ്ലാദേശ് ഢാക്കയിലുള്ള 1.5 ലക്ഷം രൂപയും $300 ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ബംഗ്ലാദേശിലെ കലാപം കണക്കിലെടുത്ത് അനധികൃത കടന്നുകയറ്റം തടയാൻ അസം, മേഘാലയ, ത്രിപുര, മിസോറാം, ബംഗാൾ എന്നിവിടങ്ങളിലെ 4096 കിലോമീറ്റർ.